ഹലോ, ഇക്ബാലാണ്. srilanka യിലെ ഡംബുള്ളയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഡംബുള്ളയിൽ നിന്നുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ sigiriya ലയൺ റോക്കിന്റെ വീഡിയോ ആണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടായത്. ഇനിയിപ്പോ ഈ എപ്പിസോഡിൽ ഞങ്ങൾ പോകുന്നത് പൊലിനരുവ ആൻസൻ സിറ്റി പറഞ്ഞിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ഉണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എല്ലാവരും റെഡി ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ താമസിക്കുന്ന ഈ ഹോം സ്റ്റേന്ന് ഞങ്ങൾ റൂം ചെക്കൗട്ടായി. ഇവിടുന്ന് ഡംബുള്ളിലേക്ക് ഒരു പതിനാറ് കിലോമീറ്റർ ഉണ്ട്. അത് ഇവിടുന്ന് ബസ് എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഡംബുള്ളിൽ നിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ പോയാൽ നമുക്ക് ഈ പൊലുനരുവ ആൻസെറ്റ് സിറ്റിയിലെത്താം. അപ്പോൾ അങ്ങോട്ടേക്കുള്ള പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ട്. ഇനി നമുക്ക് ഉച്ചഭക്ഷണം കഴിക്കണം. സമയം ഏകദേശം രണ്ടര മണിയായി. ഒന്നെങ്കിൽ ഡംബുള്ള എത്തിയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കണം, എന്നിട്ട് അങ്ങോട്ട് പോകണം. പിന്നെ ഇന്ന് ഞങ്ങൾ അവിടുന്ന് പിന്നെ kandy പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ travel ഉണ്ടാവും കാൻഡിക്ക്. കാൻഡിയിലാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാൻഡിയിലെത്തുമ്പോൾ ഏകദേശം രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആവും. അപ്പോൾ നാളെ കാൻഡിൻ്റെ എപ്പിസോഡുകളേക്കാരം വരാൻ പോകുന്നത്. ഡംബുള്ളയിൽ നിന്നുള്ള രണ്ട് എപ്പിസോഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണാം. എങ്ങനെയാണ് ഡംബുള്ളയിൽ നിന്ന് പൊലിനരുവ പറഞ്ഞ ആ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ പോകൽ എന്നുള്ള കാഴ്ചയാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത് കേട്ടോ. പിന്നെ അവിടെ എത്തിയിട്ട് ആ ഹിസ്റ്റോറിക്കൽ പ്ലേസിന്റെ കാഴ്ചകളും കാണാം. ഓക്കെ, അപ്പോൾ പിന്നെ ഞങ്ങൾ ബസ്സിൻ്റെ അങ്ങോട്ട് നടക്കട്ടെ, ബസ് സ്റ്റോപ്പിക്ക്. srilanka ൻ്റെ ഒരു വില്ലേജ് ഏരിയ ആണ്. അവിടെയൊക്കെ ഓരോ വീടുകളും ഹോം സ്റ്റേകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഡംബുള്ള പോവട്ടാ. ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. ഞങ്ങൾ ബസ് കാത്തുന്നപ്പോ ഒരു ഓട്ടോക്കാരാക്കി തരാറിന് അവർക്ക് എഴുന്നൂറ് ലങ്കൻ പൈസ ആണ് ആവശ്യമുള്ളത്. ഏകദേശം ബസ്സിന്റെ പൈസ തന്നെ വരുള്ളൂ ഓട്ടോ. നമ്മുടെ നാട്ടിലെ ആപ്പ ഓട്ടോ പോലെ വലിയൊരു ഓട്ടോ ആണ്. അപ്പൊ അതിലാണ് യാത്ര. ഞങ്ങൾ അഞ്ചാളുകളുണ്ട്. അപ്പൊ ഞങ്ങള് ഇങ്ങനെ തിരക്കി ഇരുന്ന് പോവാണ്. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാണ്. അപ്പൊ എന്തായാലും ഞാൻ ഡംബുള്ള എത്തിയിട്ട് കാണാട്ടാ.
അങ്ങനെ ഞങ്ങൾ ഒരു പത്തിരുപത് മിനിറ്റ് യാത്രയ്ക്ക് ശേഷം ഡമ്പുള്ള ടൗണിലെത്തിട്ടാ. ഓട്ടോന്ന് ഇറങ്ങി വണ്ടിക്കൂലിയൊക്കെ കൊടുത്ത് ഇനി ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടൽ തപ്പി നടക്കുകയാണ്. അപ്പോൾ ഇതിനടുത്ത് തന്നെ വലിയൊരു ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇനി അവിടെ പോയിട്ട് ഉച്ചഭക്ഷണം കഴിക്കട്ടെ കേട്ടാ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു വലിയൊരു ഹോട്ടലിൽ കയറിയിട്ടാ. ഇവിടൊക്കെ ഭക്ഷണം ചീപ്പാണ്. മെനു കാർഡ് ഇതാ. ഇതൊക്കെ ലങ്കൻ പൈസ കേട്ടോ. ഞങ്ങളെ വൈറ്റ് റൈസ്, സാധാ റൈസ് മുന്നൂറ്റി മുപ്പതാണ്. അതേപോലെ കറികളും ഇതൊക്കെ കാണുന്നുണ്ട്. ഒക്കെ ചെറിയ പൈസ ഉള്ളൂ. എൺപത്തഞ്ച് ദാൽക്കറിക്ക് എൺപത്തഞ്ച് ലങ്കൻ പൈസ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് റുപ്യ ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും. നല്ല തിരക്കാണ്. ഇന്ന് ഇവര് ന്യൂ ഇയർ കേട്ടോ, അതുകൊണ്ടാണ് അത്ര തിരക്ക്. അപ്പോ ഞങ്ങള് ഡംബുള്ളയില് ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചപ്പോൾ ഇറങ്ങുകയാണ്. ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. ഇനി ഞങ്ങൾ kandy പോകട്ടെ. ഞങ്ങൾ ആദ്യം പിന്നെ പൊലിനരവ ആൻസർ സിറ്റിക്ക് പോകാനാണ് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ സമയം ഏകദേശം അഞ്ച് മണിയൊക്കെ ആയി തുടങ്ങി. അതുകൊണ്ട് പിന്നെ അത് ഞങ്ങൾ സ്കിപ്പ് ചെയ്തു. അത് പിന്നെ ഇപ്പൊ പോയ അതേപോലൊരു പിന്നെ ആർക്കിയോളജിക്കൽ ഏരിയ ആണ്. ഏകദേശം ഇന്ത്യക്കാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ടിക്കറ്റ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അത് സ്കിപ്പ് ചെയ്തത്. അതും sigiriya ഏകദേശം ഒരേ രീതിയിലാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ എന്തായാലും നമ്മൾ kandy പോണേ. അപ്പൊ ഇനി കാൻഡിയിൽ എത്തിയിട്ട് ബാക്കി കാഴ്ച അവിടെ കാണാം കേട്ടോ. അപ്പോ ഞങ്ങള് kandy ബസ്സിൽ കയറിട്ടാ. നമ്മളെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി. അപ്പോഴേക്ക് kandy ബസ് കിട്ടി. ഞങ്ങൾ ആദ്യം പിന്നെ പൊലിനരുവ ആൻസി സിറ്റിക്ക് പോകാനാണ് വിചാരിച്ചിരുന്നത്. അപ്പോ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോ ആയിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ പൈസ ടിക്കറ്റ് ഉണ്ട്. പിന്നെ അവിടുത്തെ വേറെ പ്രശ്നം എന്താ വെച്ചാല് അത് ഞമ്മള് സമയത്തിന്റെ പ്രശ്നമുണ്ട്. ഇപ്പൊ സമയം ഏകദേശം വൈകുന്നേരം നാലര മണി കഴിഞ്ഞു. അവിടെ ഏകദേശം അഞ്ചഞ്ചര മണിയിലൊക്കെ സമയമുള്ളൂ. ഇപ്പൊ ഏകദേശം വൺ അവർ ട്രാവൽ ടൈമും ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത് സ്കിപ്പ് ചെയ്തു. ഇനി ഞങ്ങൾ നേരെ kandy പോകണം. കാൻഡിയിൽ ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഡംബുള്ളിൽ നിന്ന് ഏകദേശം രണ്ടര മണിക്കൂർ ട്രാവലിംഗ് ടൈം ഉണ്ട് കാൻഡിക്ക്. ഒരു എഴുപത്തെട്ട് എൺപത് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ ജസ്റ്റ് ഉണ്ട് ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോൾ തന്നെ ബസ് കിട്ടി. അപ്പോൾ ബസ്സിൽ ബസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല അടിപൊളി ബസ്സാണ്. അപ്പോൾ പിന്നെ എൻ്റെ ഇപ്പോൾ ജാഫർ ഉണ്ട് ഇവിടെ, പിന്നെ അഫ്സിയും സഫീറൊക്കെ മുൻഭാഗത്തുള്ളത്. അപ്പോൾ എന്തായാലും ഇനി പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണട്ടാ.
ഇന്ന് ഇവരെ ന്യൂ ഇയർ ആണെന്ന് പറഞ്ഞല്ലോ, ശ്രീലങ്കക്കാരെ ന്യൂ ഇയർ ആണ്. അതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റൊക്കെ ഭയങ്കര തിരക്കാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ സ്റ്റാളുകൾ കാണുന്നതാ, ആളുകൾ കൂടി നിൽക്കുന്നത്. അതൊക്കെ പടക്ക വിൽപ്പനശാല കേട്ടാ. റോഡ് സൈഡിൽ ഇഷ്ടം പോലെ പടക്കം വിൽക്കുന്ന ഒരുപാട് സ്റ്റാളുകളുണ്ട്. അപ്പൊ ഇവരെ ഒരു പൊതു അവധി ദിവസം കൂടിയാണ് ഇന്ന്. അപ്പൊ അങ്ങോട്ടൊക്കെ ഭയങ്കര തിരക്കാണ്. ടൂറിസ്റ്റ് ലൊക്കേഷനൊക്കെ നല്ല ആളുകളാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ കാൻഡിക്കുള്ള ബസ്സിൽ യാത്ര തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഡംബുള്ള ടൗൺ ആട്ടോ. ഞങ്ങളെ ബസ് ഇങ്ങനെ കുറച്ച് മുന്നോട്ട് നീങ്ങി. അപ്പം ഇങ്ങനെ ഞാൻ പുറത്തുള്ള കാഴ്ച ഇങ്ങനെ ഷൂട്ട് ചെയ്യാണ്. അത്യാവശ്യം വലിയൊരു ടൗണാണ് ഈ ഡംബുള്ള എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു ബുദ്ധ സ്റ്റാച്ചു ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ ബസ്സിൽ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് രൂപയാണ്. അഞ്ചാൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ആയി. അങ്ങനെ നീണ്ട രണ്ടര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ kandy എത്തിയിട്ടാ. ബസ്സിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിങ്ങനെ കുറച്ച് മുന്നോട്ട് നടക്കുകയാണ്. ഇനി എന്തെങ്കിലും രാത്രി ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് റൂമിൽ പോകണം. റൂം ഞങ്ങൾ അഗോഡ വഴി ബുക്ക് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ കേട്ടാ.
ഏഴ് മണിക്ക് തന്നെ തണുപ്പുള്ളത് ഹൈ റേഞ്ച് അല്ലത്.
ആ, കുറച്ചൊരു ഹൈ റേഞ്ച്.
അങ്ങനെ ചെറിയൊരു ഹോട്ടൽ കണ്ടെത്തിട്ടാ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കട്ടെ എന്തൊക്കെയുണ്ട് എന്ന് നോക്കട്ടെ ട്ടാ. അപ്പോൾ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു പാലട്ടതാണ് ഈ ഒരു ഹോട്ടലിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതും കൂടി ഞങ്ങൾ നടന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ളൊരു ഹോട്ടലാണ്. ബേക്കറി വിത്ത് റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ള സെറ്റപ്പാണ്. ഇവിടുന്ന് ചായയും കടിയും എന്തെങ്കിലുമൊക്കെ കഴിക്കണം. നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഒരുപാട് പൊരിക്കടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കൈയൊക്കെ ഞങ്ങൾ വാഷ് ചെയ്തിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിട്ടാ. സമയം രാത്രി ഒമ്പത് മണിയൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾക്ക് റൂം കുറച്ച് അപ്പുറത്താണ്, ഏകദേശം ഒരു മുക്കാൽ മണി മുക്കാൽ കിലോമീറ്റർ നടക്കാണ്ട്. അപ്പോൾ ഞങ്ങൾ റൂമിൽ ഇങ്ങനെ നടക്കുകയാണ്. നല്ല വൈബാണ് ഇങ്ങനെ ഈ ഒരു സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല രസമാണ്. ഇത് ഇവിടുത്തെ സർക്കാർ ബസ് സ്റ്റാൻഡാട്ടോ ഈ കാണുന്ന kandy ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അതിൻ്റെ മുന്നിലൂടെയാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. ഒമ്പത് മണിയായി എന്ന് കരുതിയാലും റോഡൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. ഇവിടെ നമുക്കൊരു ബുദ്ധക്ഷേത്രം കാണാം. ഒരു ബുദ്ധപ്രതിമയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളെ റൂം ഉള്ളത് കേട്ടോ.
അപ്പോൾ അങ്ങനെ നീണ്ട രണ്ടര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ കാൻഡിയിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു ഹൈ റേഞ്ച് ഏരിയ ആണ് kandy എന്ന് പറയുന്നത്. ഡമ്പുള്ളിൽ നിന്ന് രണ്ടര മണിക്കൂർ ഞങ്ങൾ ബസ്സിൽ വന്നിട്ടാണ് കാൻഡിയിൽ എത്തിയത്. ഏകദേശം സമയം ഡമ്പുള്ളിൽ നിന്ന് ഒരു അഞ്ചര മണിക്ക് കയറിയിട്ട് ഏഴ് ഏഴര ആയപ്പോത്തിന് ഞങ്ങൾ കാൻഡിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കാൻഡിയിൽ ഞങ്ങൾ റൂം ബുക്ക് ചെയ്ത്, നല്ല വിശാലമായിട്ടുള്ള റൂമാണ്. പിന്നെ മൂന്ന് സിംഗിൾ ബെഡും രണ്ട് ഡബിൾ ബെഡും ആയിട്ടുള്ള റൂം കിട്ടി വിത്ത് എ സി. ഒരാൾക്ക് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ താഴെ ഉള്ളൂ ഒരാൾക്ക് കേട്ടോ. പിന്നെ ബാത്റൂമൊക്കെ നല്ല വൃത്തിയുണ്ട്. ഞാൻ കാണിച്ച റൂമൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോ ഇതാണ് നമ്മളെ റൂം. ഇവിടെ ഒരു സിംഗിൾ ബെഡ് ഉണ്ട്, ഇവിടെ ഒരു സിംഗിൾ ബെഡ്, ഒരു ഡബിൾ ബെഡ്, പിന്നെ ഒരു സിംഗിൾ ബെഡ് അവിടെ ഉണ്ട്. പിന്നെ ബാത്റൂം ഇതാ, നല്ല അടിപൊളി ബാത്റൂമാണ്. അപ്പോൾ നമുക്ക് അഞ്ച് പേർക്ക് ഏകദേശം ഒരാൾക്ക് നാനൂറ്റൻപത് റുപ്യക്കാണ് ഈ റൂം കിട്ടിയത് വിത്ത് എ സിയിൽ കേട്ടോ. അപ്പോൾ മനോഹരമായിട്ടുള്ള കാൻഡിയുടെ നാളത്തെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്.
ഈ വീഡിയോയിൽ കാര്യമായിട്ടുള്ളത് ഡമ്പുള്ളയിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ബഡ്ജറ്റായിട്ട് kandy എത്തുക എന്നുള്ള വിവരങ്ങളൊക്കെയാണ്. പിന്നെ കാൻഡിയിൽ ഇറങ്ങിയിട്ട് kandy ടൗണിൽ തന്നെ നമുക്ക് റൂം എടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നാളെ മുതൽ ക്യാൻഡിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.